ഹലോ, അപ്പോൾ നമ്മളിന്ന് വല വീശാൻ വേണ്ടി പോകാം കേട്ടോ. ദേ ഇത് കണ്ടോ, കുറച്ച് വലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ബക്കറ്റിൽ വലയൊക്കെ ആയിട്ട് പോവുകയാണ്. വല ഇത് കണ്ടോ, കണ്ടമൊക്കെ പറ്റിച്ചിട്ടേക്കും കേട്ടോ. ദേ നോക്കി, കണ്ടം പറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ചാലിനകത്തൊക്കെ അത്യാവശ്യം മീനുണ്ട്. നമ്മൾ ഇന്നലെ വൈകിട്ടൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മീൻ നമുക്ക് കുറച്ച് നേരം വീശാനേ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു മോട്ടോർ ഉണ്ട്, അവിടെ പോയി ചുമ്മാ ഒന്ന് വീശി നോക്കാം കേട്ടോ. എല്ലാം കിട്ടുമെന്ന് വെറുതെ നോക്കാം. എന്തായാലും ചുമ്മാ നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോൾ ഇതിലൊരു ഇതുണ്ട്, ഒരു ബണ്ടാണ് കേട്ടോ. ഇത് തോടാണ്, ഇപ്പുറത്ത് കാണുന്ന തോടാണ്, ഇപ്പുറത്ത് കാണുന്ന കണ്ടം. ഇതിനകത്ത് ഇങ്ങനെ ഒരു സെപ്പറേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൊക്കെ ഇന്നലെ പക്ക മീനായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് ട്രൈ ചെയ്യും, വല്ലതും കിട്ടുമെന്ന് നോക്കും. കിട്ടിയാൽ വീഡിയോ വരും, കിട്ടിയില്ലെങ്കിൽ മിക്കവാറും വീഡിയോ ഇടേണ്ട അവസ്ഥയാണ്. കാരണം വീഡിയോക്ക് കണ്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ നടന്നു പോവുകയാണ് ഈ സൈഡിൽ കൂടെ കണ്ടോ. അപ്പുറത്ത് കണ്ടമൊക്കെ പറ്റിക്കും കേട്ടോ, അടിപൊളി. അപ്പോൾ ഇഷ്ടംപോലെ വരാലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് കാസ്റ്റ് ചെയ്ത് ഞാൻ ഇടാ വരാനോ എന്നുള്ളൊരു ടൈം കൃത്യമായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതാണ് ദേ നോക്കി, അതിനകത്തൊക്കെ ഇഷ്ടംപോലെ vayamb നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, വെട്ടം കാരണം കാണാൻ പറ്റത്തില്ല. അടിപൊളി മീൻ നിൽപ്പുണ്ട് കേട്ടോ, ഒത്തിരി മീനുണ്ട്. നമുക്ക് വീശാൻ കുറേ സ്ഥലമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ കുഞ്ഞു മീനൊക്കെ പിടിക്കാം, അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ കള്ളത്തൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് നമ്മൾ സൂക്ഷിച്ച് നടക്കണം. ഇതുകൊണ്ട് നല്ല കുഴിയൊക്കെ ഉണ്ട്, കിണ്ണം കുഴിയാണ്. നമ്മൾ അതുകൊണ്ട് താഴോട്ടോട്ട് നോക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ കാലിതിൽ ഇടയ്ക്ക് പോയാൽ കണ്ടകടാകത്തിലോട്ടായിരിക്കും താഴെ പോകുന്നത്, പ്രശ്നമാകും. അതെ ഉണ്ടല്ലോ, അടിപൊളി. ഇപ്പോൾ അവിടെ മോട്ടോറൊക്കെ ഓടിക്കുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് സൗണ്ട് കേൾക്കാൻ പറ്റും. അത്യാവശ്യം ഒരുപാട് മീനുകൾ നമ്മുടെ ഈ മോട്ടോർ തറകളിലൊക്കെ വന്ന് അടിയും. കാരണം ഈ ആറു മാസത്തോളം വെള്ളം കിടന്നിട്ടായിരിക്കും ഈ കണ്ടമൊക്കെ പറ്റുന്നത്. അപ്പം ആറുമാസം ഇതിനകത്ത് സ്വന്തമായിട്ട് തീറ്റിയെടുത്ത് വളർന്ന വലിയ കിടിലം കൊമ്പന്മാരൊക്കെയാണ്. അവന്മാരൊക്കെ എന്തായാലും ഇപ്പോൾ ഈ മോട്ടോർ ചാലിൻ്റെ സൈഡിലൊക്കെ ആയിട്ടുണ്ടാവും. നമുക്ക് ചാലാണ് ഈ ടൈമിൽ ഇവന്മാരെ പിടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ പോയിട്ട് വല വീശാം. വാ, ഇതാണോ മോട്ടോർ തറ. മോട്ടോർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പുറത്തെ കണ്ടോ, തറ ഓടിക്കുന്നുണ്ട്, വെള്ളം ഇറക്കുന്നുണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പക്ക രസമുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ അപ്പർ കുട്ടനാട്ടിലും കുട്ടനാട്ടിലൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. വെള്ളവും വള്ളവും മീനും അടിപൊളിയാണ്. അപ്പോൾ പ്രത്യേക ഒരു വൈബാണ്. നോക്കിയേ, ഭയങ്കര കാറ്റാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ്, അതായത് രാവിലെ ഒരു ടൈം കഴിഞ്ഞാൽ തുടങ്ങി പിന്നെ ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ പോകും. കാരണം കുറച്ച് വെയിലൊക്കെ കൊള്ളണം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ പോയിട്ട് വല വീശാം. അപ്പം അത് ഇവിടെയാണ് കേട്ടോ നമ്മൾ എറിയുന്നത്. നോക്കിയേ, ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, നമുക്ക് ഇവിടെ നിന്ന് എറിഞ്ഞു നോക്കാം കേട്ടോ.
ഈ സൈഡിൽ അത്യാവശ്യം മീൻ വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ചുമ്മാ ഒന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ വീശുന്നേ, നമുക്ക് ദേ വലയൊക്കെ എടുക്കാം ഇനി പതുക്കെ. ആ അവിടെ അല്ലേ? അപ്പോൾ നമുക്ക് വല എടുക്കാം. Come on. ഏ ആ ഇന്നലത്തെ ഒരു മീൻ ഇതിനകത്ത് ഇരിക്കുവാണ്. ഇങ്ങോട്ടോ? യെസ്, നമുക്ക് ഇനി ഈ വലയൊന്ന് പതുക്കെ ഒന്ന് വലിക്കാവേ. മീനുണ്ട് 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 മീനുണ്ട്. യെസ്, ആ അടിപൊളി. ആ കൊള്ളാം. ഫുള്ള് വയമ്പാടോ. നമുക്ക് കുടഞ്ഞിട്ട് കാണിക്കാമേ. ഇതാട്ടോ മീൻ, നോക്കിയേ. ഇത് ഇവിടുന്ന് കിട്ടുന്ന ഒരു സ്പെഷ്യൽ മീനാണ്, നന്ദൻ എന്ന് പറയുന്നൊരു ടൈപ്പ് മീനാണ്. പിന്നെ ഇതാണ് നമ്മുടെ vayamb. ഇത് കണ്ടോ, വയമ്പു എന്ന് പറയുന്നൊരു മീനാട്ടോ ഇത്. ഇതിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ വെക്കത്തുള്ളൂ. ഇത് കണ്ടതേ, ഇത് മാക്സിമം വലിപ്പം കേട്ടോ ഈ സാധനം. ഒരു വിരലിൻ്റെ വലിപ്പമൊക്കെ ഇതിൻ്റെ നൈസ് ഇത്രയും വലിപ്പമേ വെക്കത്തുള്ളൂ. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇതുണ്ട്, ഇതാണ് നമുക്ക് ഒറ്റ വലയ്ക്ക് കിട്ടിയ മീൻ കേട്ടോ. ഒറ്റ തവണ വീശിയപ്പോൾ കിട്ടിയ മീനാണ്. അടിപൊളി. അപ്പോൾ നമുക്കിതിങ്ങോട്ട് മാറ്റി വെക്കാം. ആ ആ യെസ്. അപ്പോൾ ദേ നമുക്ക് അടുത്ത മീൻ വരുന്നുണ്ട്. ഓ മാൻ, ആ ആ അടിപൊളി. ഇങ്ങോട്ട് വെക്കാം. അടിപൊളി. നീ പിന്നെ മൊത്തം വയമ്പാ കേട്ടോ, ഫുള്ള് വയമ്പാണ്. കിടിലം. മൊത്തം മീനും വെളിയിൽ പോകും കേട്ടോ, അതുകൊണ്ടാണേ. ആ
ആ
ആണോ ഒരു സാധനം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ട്, വേറെ ഏണ്ട ഒരു മീനുണ്ട്. അപ്പുറ സൈഡ് അപ്പുറ സൈഡ്. ആ
അത് അവിടെ കൊളയുന്നേ കളയാണ് കളയാണ്.
ആ പക്കതി
അത് വലയൊന്നുമല്ല.
ഒരു മീൻ കിട്ടിയോ?
ഏ കേട്ടോ, വലയെ നൂളിട്ടില്ല.
ഞാനോ ഇപ്പൊ ഞാൻ
സൂപ്പർ. ആ ഇതല്ലേ ഇതന്നാ ചേട്ടാ, എന്നാ മീനാ ഇത്? ഇത് ഈ സാധനം ഒഴുവാ അല്ലേ?
ഇതാ ഏറ്റവും നല്ല മീൻ ഒഴുവ.
ഓ, ആ സാധനം അതേ കിട്ടത്തില്ല. ആ അടിപൊളി.
ഇതാ ഏറ്റവും വലിയ വിലയുള്ള മീനാ
ഏതാ ഒരെണ്ണം കാണിച്ച്, ഒരെണ്ണത്തിനെ ഇത് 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 ഇതല്ലേ ഇതല്ലേ ഇതല്ലേ?
ഇത് തന്നെ.
ആ ആ ഇത് വലു ഇതിന്റെ വലുതല്ലേ ഇത്? ഇതാട്ടോ ഒഴുവാന്ന് പറയുന്ന മീനാ കേട്ടോ ഈ സാധനം. ഇത് പക്ഷെ നമ്മുടെ വലക്കകത്ത് എന്തായാലും ഇതിന്റെ വലുത് ചെറുതിനും കിട്ടത്തില്ല, വലുത് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. അടിപൊളി
ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ റേഞ്ചിൽ കിടക്കുന്ന വിലയുള്ള മീനാ
മീനല്ലേ, അടിപൊളി.
ഇത്. തലയൊന്നും വെട്ടണ്ട,
ആ നേരെ
ചുമ്മാ ഒരു ഉപ്പ് ഒഴിക്കുക.
ഇത് കണ്ടോ നമ്മുടെ പള്ളത്തി കേട്ടോ, നമ്മുടെ ഫേമസ് പള്ളത്തിയാണിത്.
ഈ ചീറ്റ് വേണം.
ചെറിയ മീനുകളാണ് കേട്ടോ, അത് കുറേ ഉണ്ട് കേട്ടോ. ഇത് ചെറിയ മീൻ തോരനൊക്കെ നമ്മുടെ ഈ ഷാപ്പിലൊക്കെ വരുമ്പോഴത്തേക്കും കിട്ടുന്ന ടൈപ്പ് സാധനമുണ്ടല്ലോ, ചെറിയ മീൻ വറുത്തത്. അത് ഇതാ ഈ സാധനം കേട്ടോ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തൂടെ നമുക്ക് കാണാൻ പറ്റും.
ഒഴുവാ ഒഴുവാ.
ഇത് കണ്ടോ, ഇതിൻ്റെ ബോഡി ഇതിൻ്റെ അപ്പുറത്തൂടെ നമുക്ക് കാണാൻ പറ്റും. നോക്കി ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെ ബോഡി അപ്പുറത്ത് കാണാം നമുക്ക്. കാണാൻ എന്നാ പക്കയാണ് നോക്കി. ഇതാണത്. ആ ഞാൻ ചുമ്മാ വല കുറച്ചുകൂടെ കണ്ണി ചെറിയ വലയാണ് കേട്ടോ അത്. നമ്മുടെ വല എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ കണ്ണിയാണ്, ഇത് ഇച്ചിരി ചെറിയ കണ്ണിയായിട്ട് ഇതിനകത്ത് കുറച്ചുകൂടെ മീനുകൾ കിട്ടും കേട്ടോ. ചേട്ടൻ വീശാൻ പോവാണ് നമ്മളെ വല.
ഇങ്ങനെ
ഞാൻ ചുമ്മാ ഒരു ചേട്ടൻ വീശാണ്, നോക്കാം. ആ അടിപൊളി, പെർഫെക്റ്റ്.
വല വിരിയും.
ഏ നമുക്ക് മീനുണ്ടോ നോക്കാം. മീനുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അതിനകത്ത് ഇങ്ങനെ ഓടുന്ന കാണാൻ പറ്റും കേട്ടോ. വയമ്പൊക്കെ ഉണ്ടെങ്കിൽ വലക്കിട്ട് വന്ന് ഇടിക്കും, പൊങ്ങി വന്ന് ഇടിക്കും. വലിയ മീനുണ്ടെങ്കിൽ പറയുകയും വേണ്ട, ഉറപ്പായിട്ടും വന്ന് നല്ല രീതിയിൽ തട്ടും കേട്ടോ. ഇല്ല, മടുപ്പാണ് വയമ്പാ കേട്ടോ, കുറച്ച് vayamb നോക്കാം. ആ കൊള്ളാം, ഒന്നുമില്ലല്ലേ?
നീ പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല കേട്ടോ.
ഏ കിട്ടിയല്ലേ? എന്തോ
അതല്ലേ മീൻ മീൻ കിട്ടത്തില്ല.
ആ
മണിയില്ല വല
മണിയില്ലല്ലേ? ആ ഉള്ളത് ഇത് കണ്ടോ, കുറച്ച് സാധനം കിട്ടിയിട്ടുള്ളൂ.
വല വിരിയും.
ആ കണക്കാണ്, കുഴപ്പമില്ല.
കൊച്ചു വീശ നീ വീശ വിരത്തില്ല വല.
ആ ഇത് ഇതാട്ടോ ഇപ്പൊ നമ്മൾ മുമ്പേ കാണിച്ച മീനാ കേട്ടോ. ഇത് ഇച്ചിരി കൂടെ വലുതാണ്. ഇതേ നമ്മുടെ വലയ്ക്ക് അത് കിട്ടത്തില്ല, അത് ചെറുത് കിട്ടത്തില്ല, കാരണം കണ്ണി വലിയ ഭയങ്കര വലുത്. ഇനി ഇത് പെറുക്കിയിടുന്നതാണ് കേട്ടോ പരിപാടി. ആ അടിപൊളി. ഇതേ നോക്കി കിട്ടില്ലോ, അടിപൊളി.
കാണിക്കണോ?
ആ നോക്കി കാണിച്ചേ, അടിപൊളി കേട്ടോ. മൊത്തം vayamb നമ്മൾ മുമ്പേ പറയുന്ന സാധനമൊക്കെ കേട്ടോ, അടിപൊളി കേട്ടോ. വായ് പൊളി. അവിടെ സാധനം കണ്ടോ അതിനകത്ത്? ആ കിടു ചെറിയ സാധനം കേട്ടോ. അതേ നോക്കി, ഇത് ഫുൾ ആ വിറപ്പം പോലത്തെ മീനാണ്. അടിപൊളി. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പയറ്റി നോക്കാം, എന്തേലും നടപടി അവിടെയല്ലേ?
പുറത്തോട്ട് തള്ളി നിൽക്കുന്നു.
ആ ജസ്റ്റ് ഒന്ന് കേറിയിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ആണാണോ മീൻ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും, വലക്കകത്ത് മീനുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. യെസ്. ആ vayamb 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 vayamb. യെസ്. അപ്പൊ ദേ നമുക്കിതുപോലെ തന്നെ vayamb കേട്ടോ, നമുക്ക് മുഴുത്ത vayamb. ഇത് വേറൊരു കാര്യമുണ്ട്, ഈ vayamb എന്ന് പറയുന്ന മീൻ ഇത്രേ വലുതാകത്തുള്ളൂ കേട്ടോ. ഇത് ചെറിയ മീനെ പിടിച്ച് നശിപ്പിക്കുകയാണെന്ന് ആരും പറയരുത്. vayamb ഇത്രേ വലുതാകത്തുള്ളൂ. ഇത് മാക്സിമം വലിപ്പം കേട്ടോ വയമ്പിൻ്റെയൊക്കെ. അടുത്തത് ആ സാധനം കേട്ടോ.
അതിന് വേണ്ടി രണ്ടു വല കൂടുതൽ വീഴാൻ
പറിക്കാതെ
തീർന്നല്ല, ഇവിടെ സൈഡ് ഇത് അടിച്ചു കളയാനാണ് സിനിമ കാണുന്നത്.
ആ സൂപ്പർ ആണോ? കോലുണ്ട് കോലുണ്ട് കേട്ടോ. vayamba കേട്ടോ, ഉണ്ടല്ലോ vayamba. ഇത് കണ്ടോ, വലക്കകത്തുനിന്ന് പോകുന്ന മീനാ കേട്ടോ. ഇത് മാത്രം പെറിക്കാൻ മതി, നമുക്ക് വറക്കാനുള്ള സാധനമുണ്ട്. ഇത് കണ്ടോ, അതുപോലെ മീനാ കേട്ടോ ഇതിനകത്ത്. നോക്കി, ഇത് ഈ ഈ സാധനത്തിന്റെ വലിപ്പം ഇതേ വെക്കുള്ളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ ഈ സാധനം വലിപ്പം വെക്കത്തില്ല. പലരും നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ ചെറിയ മീനൊക്കെ പിടിച്ച് കൊല്ലും. ഇത് ആക്ച്വലി ഇത്രേ ഉള്ളൂ, വലുതാകത്തുള്ളൂ കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. അടുത്ത വല വീശിയിട്ടുണ്ട് കേട്ടോ, നോക്കാവേ. തെന്നി കിടക്കും അവിടെ, ചെളി കാണും. ആ ആ ആ യെസ് പൊളി.
ഇനിയാ കുഴപ്പം.
ആ വേണ്ടതേ.
ഇനി ഇതെല്ലാം കൂടെ ഏ ഓ ഞാൻ നിർത്തുക.
ആ ആ ഇട് വയമ്പാ vayamb
പോരായില്ല.
ഓരോ ഓരോ
ഇതെല്ലാം വയമ്പാ കേട്ടോ.
ഒരു രാവിലെ കഴിഞ്ഞ് ഇതുപോലെ വില കൂടുതല.
ഒരു വലിയ ചാലാ കേട്ടോ. ഈ ചാലിലോട്ട് ഇനി ഈ മീനെല്ലാം ആവും. അപ്പോഴേക്കും ഭയങ്കര മീനായിരിക്കും, ഒരു രക്ഷയും കാണത്തില്ല. ഇപ്പൊ ഈ കിട്ടുന്ന പോലെ ഒന്നുമല്ല, അതിനേക്കാളും വലിയ മീനായിരിക്കും കേട്ടോ ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പൊ നമുക്ക് കണ്ടോ, അക്ക കാറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും. അതേ ഇവിടെ നമ്മൾ വീശുന്നത് കേട്ടോ. തെരു തരെ വീശിയിട്ട് തന്നെ നമുക്ക് മീൻ ഇഷ്ടം പോലെയാണ്. നമുക്ക് ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീശാം, നമുക്ക് എന്താവും നോക്കാം. ആ അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ബക്കറ്റിനകത്ത് ഒരു ഹാഫ് ഹാഫ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഹാഫ് നമ്മൾ നിറച്ചിട്ടുണ്ട്. ബാക്കി ഒരു ഹാഫും കൂടെ നമുക്കിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നിറക്കാം കേട്ടോ. ഫുള്ള് നിറയ്ക്കുന്നതായിരിക്കും. വേറെ വലിയ മീനൊന്നും ഇല്ല കേട്ടോ. വലിയൊരു ക്യാച്ച് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാനില്ല. വലിയ മീൻ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ നമുക്ക് അറിയാനും പറ്റുമോ, വേറെ കാര്യം.
ഓ എൻ്റെ മോനെ, ഇത് കണ്ടോ എന്ത് vayamb നോക്കി എൻ്റെ മോനെ. ഇത് കണ്ടോ കിട്ടിലോസ്കി vayamb, ഓളെ പേട vayamb കേട്ടോ, പേശക് vayamb, നല്ല വയമ്പാ. അപ്പോൾ നമ്മുടെ വല വീശും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, വലയെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. കുറച്ച് നേരത്തെ മെനക്കേട് ഒരോളം എന്തായാലും നമ്മൾ കുറച്ച് മീൻ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ മുമ്പത്തെ ചേട്ടൻ വന്ന് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി വീട്ടിൽ പോയിട്ട് കിട്ടിയ മീനെ മൊത്തം കൂടെ ഞാനൊന്ന് ഇട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അളവ് മനസ്സിലാവുണ്ടല്ലോ. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോകാം. യെസ്, അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ ഇത്രയാണ് കേട്ടോ. ഈ ബക്കറ്റിനകത്തുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്തോട്ടൊന്ന് കുടഞ്ഞിടാവേ. നോക്കി കണ്ടോ, ദേ ഇത് കണ്ടോ, യാ ഫുള്ള് വയമ്പാ കേട്ടോ. വയമ്പും പിന്നെ എന്താ അതിൻ്റെ പേര്, വെറപ്പനോ അതുപോലത്തെ സാധനങ്ങളൊക്കെ കേട്ടോ, പരല് അതൊക്കെയാണ്. ഇത് കണ്ടോ, ഇതാണ് മീൻ കണ്ടോ. നമുക്കത് കഴുകിയെടുക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അതായിരിക്കും, ബൈ ബൈ.